ദൃശ്യമാധ്യമങ്ങൾ വളരെയധികം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളിൽ കൂടി ഓരോരോ കാര്യങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഞാൻ കോൺട്രാക്ടറെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ബില്ല് മാറിക്കേലെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺട്രാക്ടർ ആ വർക്ക് ചെയ്യാത്തതെന്ന് ഇങ്ങനെ വാട്സപ്പിൽ കൂടെ പല.
കൈവെള്ളയെ കൊണ്ടുവന്ന് ജോസ് കെ മാണി ഇത്ര രൂപ ലക്ഷങ്ങൾ കൊണ്ട് തന്ന ഞാൻ കാരണമാണ് ഈ റീത്താമ്മ കാരണമാണ് ഈ വഴി നന്നാക്കിയതെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. സത്യം പറഞ്ഞാൽ ഒത്തിരി വിഷമമുണ്ട്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പോലും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പോൾ കൈവെള്ളയിൽ വെച്ച് കൊടുത്തു എന്ന് പറയണം, എന്നാൽ പിന്നെ ഇടാൻ പാടില്ല. ആർക്കും തടസ്സം പിടിക്കുമോ? അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടര ലക്ഷം രൂപ മുടക്കി, രണ്ടര ലക്ഷം രൂപ മുടക്കിയെങ്കിൽ ആ ഫ്ലെക്സ് അടിച്ച് വെക്കണം, അല്ലെങ്കിൽ പത്രത്തിൽ കൊടുക്കണം. ഞാനിങ്ങനെ രണ്ടര ലക്ഷം രൂപ ഞാൻ നടക്കണ വഴിക്ക് രണ്ടര ലക്ഷം രൂപ മുടക്കിയെന്ന് പത്രത്തിൽ കൊടുക്കണം. അല്ലാതെ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട് എന്നെ പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിലുള്ള മാനത്തൂർ പാട്ടത്തിപ്പറമ്പ് റോഡിലാണ്. ഈ റോഡ് വിവാദമായ റോഡാണ്. ഈ റോഡിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട് സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്നത് ഇവിടുത്തെ വാർഡ് മെമ്പറായ റീത്താമ്മ ജോർജ് മുൻകൈയെടുത്ത് ഇവിടെ ടാറിങ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് മെമ്പറോട് ചോദിക്കാം. മെമ്പറേ, നമ്മുടെ ഈ വിവാദമായ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക, എന്ത് തോന്നുന്നു?
എനിക്ക് ജനങ്ങളെന്നെ ജയിപ്പിച്ചു വിട്ടപ്പോൾ എനിക്ക് അവരോടൊരു കടപ്പാടുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു എനിക്ക് വിവരവും വിദ്യാഭ്യാസമൊന്നുമില്ലെന്ന് പബ്ലിസിറ്റി കൊടുത്തായിരുന്നു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് എത്ര വിവരം ഇല്ലെങ്കിലും അതൊന്ന് തെളിയിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. എനിക്ക് ഇത്രയും ഫണ്ട് ഞാൻ ഇരുപത്തി ഒന്നര ലക്ഷം രൂപ ഇവിടെ ഈ പാട്ടത്തിപ്പറമ്പ് റോഡിന് വേണ്ടിയിട്ട് ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്.
ഈ ഇരുപത്തൊന്നര ലക്ഷം രൂപ മുടക്കിയാണ് ഇപ്പോൾ ഈ ടാറിങ് പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്.
ആ Mani C Kappan M L എയുടെ ഒരു പത്ത് ലക്ഷം രൂപയും ബാക്കി പഞ്ചായത്തിൻ്റെ, അത് പഴയ മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഉഷാരാജു തന്ന ആ ഫണ്ട് ഉപയോഗിച്ചാണ് ഞാൻ ഇത്രയും വർക്കുകൾ ചെയ്തത്. അത് പ്രസിഡന്റിൻ്റെ സമയത്ത് എനിക്ക് തന്നത് രണ്ടര ലക്ഷം രൂപയാണ്. അതൊന്ന് ചെയ്തു.
മാനത്തൂർ പാട്ടത്തിപ്പറമ്പ് റോഡെന്ന് പറയുന്നത് കടനാട് പഞ്ചായത്തിലെ ഏതൊക്കെ വാർഡ് ഉൾപ്പെടുന്ന റോഡാണ്?
ഇത് ഇത് ഒന്നാം വാർഡും പതിനാലാം വാർഡും.
അപ്പം ഏത് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പറെ?
ഞാനും പതിനാലിലും വാർഡിൻ്റെ.
അപ്പോൾ ഈ ഒന്നാം വാർഡിൽ നിന്നുള്ള സഹകരണം ഉണ്ടായില്ലേ?
ഇല്ല, സഹകരണം ഉണ്ടായില്ല. എനിക്ക് ആദ്യം ഫണ്ട് അനുവദിച്ച് തന്നതിനും എനിക്ക് ഒത്തിരി, ഞാൻ മാനസികമായിട്ട് ഈ മെമ്പറായതിനു ശേഷം ഒത്തിരി സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നെ ഒരു ഒത്തിരി മാനസികമായി എന്നെ പീഡിപ്പിച്ചിട്ട് പോലും ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്ര അനുഭവിച്ച ആളാണ്. എനിക്ക് ഫണ്ട് അനുവദിച്ച് തന്നതിന് പാർലമെൻറ്റ് മീറ്റിംഗ് കൂടുകയും അതിന് വിമർശനം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത എങ്കിൽ പോലും ഞാൻ എനിക്ക് വഴിയൊന്ന് തീർത്തു കൊടുക്കണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇപ്പോൾ ഉടനെ തന്നെ എം എൽ എ ബാക്കി തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് കിട്ടുമെങ്കിൽ അത് മേടിച്ച് അതും കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എങ്ങനെയാണേലും എന്നെ പറ്റുന്നത് ഞാൻ ഈ റോഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ പതിനഞ്ച് ലോഡ് മക്ക് ഞാൻ ഞാൻ സ്വന്തം കാശ് മുടക്കി ഞാൻ ഇതിനിട്ടായിരുന്നു. ഈ വഴി കടന്ന് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സ്വന്തം അത് ചെയ്തു. അത് കഴിഞ്ഞ ശേഷമാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാലില് ഒരു മെമ്പറിനുള്ളത് രണ്ടര ലക്ഷം രൂപയായിരുന്നു. അത് ഞാൻ പാട്ടത്തിൽ വെച്ചു.
ഇത് ചെയ്യാനായിരുന്നെങ്കിൽ ഏഴ് പണ്ട് ഈ റോഡിൻ്റെ കംപ്ലീറ്റ് പണി തീർക്കാമായിരുന്നു. എന്താണേലും എന്നെ എം എൽ എ ഇത്രയും പത്ത് ലക്ഷം രൂപ വന്ന് സഹായിച്ചു. അതുകൊണ്ടൊക്കെ എനിക്ക് ഈ റോഡ് പൂർത്തീകരിക്കാൻ മുഴുവൻ കഴിച്ചില്ല എങ്കിൽ പോലും എന്നെ പറ്റുന്ന പോലെ ചെയ്യാൻ സാധിച്ചു. അതിന് ഞാൻ പ്രത്യേകം എം എൽ എക്ക് നന്ദി പറയാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് അതുപോലെ എനിക്ക് തന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. കാരണം അവരൊക്കെ ഇങ്ങനെ കൂടി എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ വെറും വട്ടപൂജ്യമായി പോയിക്കൊണ്ടേനെ. കാരണം അത്രമാത്രം ഞാൻ ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. കാരണം ഞാൻ അത്ര അനുഭവിച്ചത് ഈ റോഡിന് വേണ്ടിയിട്ട്.
മെമ്പർ പ്രതിപക്ഷത്ത് ഉള്ള ഒരാളല്ലേ, എന്നിട്ടും ഇത്രയും ഫണ്ടുകളൊക്കെ വാങ്ങിച്ചെടുക്കാൻ എങ്ങനെ സാധിച്ചു?
അതെ, സാധിക്കുമെന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ളവരെ ആശ്രയിച്ച് എൻ്റെ അവസ്ഥകൾ ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ ഒന്നും പറഞ്ഞിട്ടല്ല, പക്ഷേ ഈ റോഡിൻ്റെ അവസ്ഥ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ഞാനും ഈ റോഡിൽ കൂടെ പോണ ആളാണ്, എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അതുകൊണ്ട് ഞാനത് ചെയ്തു. എന്നെ സഹായിച്ചു, അത് ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്നെ സഹായിച്ചത് ഇടതുപക്ഷക്കാർ സഹായിച്ചു. അതുപോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ഈ എം എൽ എയുടെ ഫണ്ട് എന്നതാ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു പറക്കി പോയത് കണ്ടത്തിമാവ് മെമ്പറാണ് എന്നെ സഹായിച്ചു. അപ്പോഴും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഈ വാർഡിൽ നിന്ന് അതല്ല അടുത്ത വാർഡിൽ നിന്ന് ആരും ഉണ്ടായില്ല. കണ്ടത്തിമാവിലെ മെമ്പറാണ് എന്നെ ഇവിടെ ഞങ്ങൾ കോട്ടയത്ത് പോയി ഫണ്ട് അനുഭവിപ്പിക്കുക, ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും നടത്താൻ എന്നെ സഹായിച്ച് കണ്ടത്തിമാവിലെ മെമ്പറാണ്.
അത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ ബിന്ദു മിനു അല്ലേ?
ആ പഞ്ചായത്ത് പ്രസിഡന്റ്. ആ
എം എൽ എ അനുവദിച്ച പത്ത് ലക്ഷം രൂപ നടത്തിക്കാതിരിക്കാൻ വേണ്ടിയൊരു ശ്രമം ചില ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് ഒരു ആരോപണം മെമ്പർ പണ്ട് ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ മെമ്പർക്ക് ഇപ്പം പറയാനുള്ളത്?
അത് അന്ന് ചെയ്തില്ല. കാരണം അന്ന് ഈ പക്മില്ലിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ അന്ന് അന്നിരുന്ന എയും എല്ലാ എല്ലാ എല്ലാവരും കൂടെ കൂടി ഉണ്ടായ ഒരു പ്രശ്നമായിരുന്നു. പക്ഷെ ഞാനത് ഇനി അതൊന്നും പുതിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അതെല്ലാം കഴിഞ്ഞു പോയി. ഏതായാലും ഇന്ന് എനിക്ക് നാട്ടുകാരുടെ മുമ്പിലാണെങ്കിലും ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ അഭിമാനമുണ്ട്. ഇനിയിപ്പോൾ
അന്ന് ആ ഒരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിലല്ലേ മെമ്പർക്കെതിരെ മാനനഷ്ടത്തിന് കേസൊക്കെ എടുത്തേ?
ആ അതെ, എന്നെക്കുറിച്ച് അപരാധങ്ങൾ, അതായത് മോശമായ സംസാരങ്ങൾ ഈ ഇവിടെ നമ്മുടെ വാർഡിലുണ്ടായിരുന്നവർ ഇടുകയൊക്കെ ചെയ്തു. അതിന് ഞാനിതുവരെ ഞാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് ഒത്തിരി മാനസികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇലക്ഷൻ നിന്നപ്പോൾ തൊട്ടേ മാനസികമായിട്ട് എന്നെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുള്ളവരാണ്. അവരിന്നും അതുപോലെ തന്നെ പോണത് മുന്നോട്ട്. എന്താ
അപ്പോൾ ഇന്നും ആ കേസ് നിലനിൽക്കുന്നുണ്ടോ, മാനനഷ്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന കേസ്?
ഇല്ല, അത് അത് ഞാൻ പിന്നെ അതിൻ്റെ ആ പുറകെ പോയില്ല.
നോട്ടീസ് വന്നു മാത്രമുള്ളോ?
നോട്ടീസ് വന്ന് പിന്നെ ഞാൻ പോയി വക്കീലിനെ കണ്ടു. വക്കീൽ പറഞ്ഞു കേസ് മുന്നോട്ട് പോകണേ പോകാമെന്ന്. ഞാൻ കൊടുത്ത വക്കീൽ പറഞ്ഞു കേസ് മുന്നോട്ട് പോകണേ പോകാം. കാരണം ഒരു മെമ്പറായിട്ടിരിക്കുമ്പോൾ ഒരു വനിതയായിട്ടിരിക്കുന്ന ആൾ ഒരു വേറൊരാൾ ഇത്രയും മോശമായ രീതിയിൽ ഇത് പറഞ്ഞാണെങ്കിൽ അതിന് വേണ്ട നടപടി എടുക്കാൻ അതിന് കേസുണ്ടാവും. മെമ്പറുടെ ഭാഗത്തോട് തെറ്റുമില്ല. ഞാൻ അതൊന്നും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് എന്നതാ ഞാൻ ഇട്ടതെന്നും എന്താണെന്നുള്ളത് എല്ലാ കാര്യങ്ങളും
നമ്മുടെ നാടിന് ഒരു വികസന പ്രവർത്തനം നടത്തുമ്പം അത് തടസ്സപ്പെടുത്തുകയും അതിനെതിരെ നമുക്ക് എതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം നമുക്ക് സ്വാഭാവികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ?
ഉണ്ട്. അത് തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ആ ബുദ്ധിമുട്ടുകളിനെയൊക്കെ എങ്ങനെ തരണം ചെയ്തു?
ഞാൻ ഒന്ന് മാത്രം ഓർത്തോളൂ, എത്ര തരണം ചെയ്താലും എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന നൂറ് ശതമാനവും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ അല്ലെങ്കിൽ അവരെ തട്ടിയെടുത്ത് പിടിച്ചു പറിച്ചോ ഒന്നുമല്ല ഞാനിത് ചെയ്യണത്. ഞാൻ എൻ്റെ എൻ്റെ മാന്യത അനുസരിച്ച് ഞാൻ ചോദിച്ച് ഇന്ന കാര്യത്തിന് എൻ്റെ സ്വന്തം ആവശ്യത്തിനല്ല, ഇത് പൊതുജനങ്ങളുടെ നടപ്പിന് ഈ വഴിയുടെ ബുദ്ധിമുട്ട് എന്നാന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ജനത്തിനും അറിയാം, കേരളത്തിലുള്ള മുഖ്യർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു ഈ വഴി ഇത്രയും മോശമായിട്ട് കിടക്കുകയാണ്. അപ്പം ഞാൻ തന്നെ ഇത് ചെയ്യണു, ഇതിൻ്റെ പുറകെ ആയിരിക്കണം. ഇത്രയും ദിവസം പണിയുണ്ടായിരുന്നു, ഞാൻ ഇത്രയും ദിവസം റോട്ടിൽ നിന്ന് ഇവരോടൊപ്പം തന്നെ ഞാൻ നിൽക്കുക ചെയ്തത്. പണികൾ ആരും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാണ് ഈ പണി പൂർത്തീകരിച്ചത്. നമുക്ക് വന്ന ബുദ്ധിമുട്ടുകളൊന്നും എനിക്കത്ര ബുദ്ധിമുട്ടായിട്ട് ഞാൻ ഓർക്കണമില്ല, ഒന്നുമില്ല. സഹി ഞാൻ സഹിക്കാൻ തയ്യാറായിട്ട് നടക്കുന്ന ആളാണ്. കാരണം ഞാൻ അത്രമാത്രം സഹിച്ചു, ഇന്ന് സഹിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് എനിക്കതൊരു വിഷയമായിട്ട് ഞാൻ എടുക്കണമില്ല, എടുത്തിട്ടുമില്ല. കേസ് കൊടുക്കുകയോ എന്തിനു വന്നാലും എനിക്ക്, പക്ഷേ ഞാൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്തിട്ടാണ് എനിക്കിത് കിട്ടിയതെന്ന് ഓർക്കുമ്പോൾ അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുക. എനിക്ക് ഇത് ചെയ്തതിന് നല്ലത് കിട്ടണത് ഇങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടണം, അതാണ് എൻ്റെ എൻ്റെ വിജയം, അല്ലെങ്കിൽ ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഞാൻ ചെയ്ത നന്മയുടെ പ്രതിഫലം ഈ വിമർ ഇതാന്ന് ഞാൻ കൂട്ടണുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ പരാതി ഒന്നുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഇത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പുള്ളിക്കാരത്തി ഫോട്ടോ എടുത്ത് ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പോൾ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട് എനിക്ക് വളരെ വിഷമം തോന്നി. ഞാൻ തുല്യമായിട്ട് ഞാനത് കേൾപ്പിച്ച് തരാം, ഞാനത് സൂക്ഷിച്ച് വെച്ചേക്കുക. തുല്യ അവകാശം ഞാൻ കട പഞ്ചായത്തിൻ്റെ തുല്യമായിട്ടുള്ള വീതം ഇട്ടത് രണ്ടര ലക്ഷം രൂപ എൻ്റെ രണ്ടര ലക്ഷം രൂപ ഇതായിരുന്നു. പക്ഷെ നിമിഷം നേരം കൊണ്ട് എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടേക്കുക, നിങ്ങൾ ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞു.
അതിനെ ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞേ?
ഞാൻ ഇരുപത്തി ഒന്നര ലക്ഷം രൂപ കട ഈ പാട്ടത്തിപ്പറമ്പിന് വേണ്ടി ചെലവ് പുള്ളിക്കാരേനെ ഞാൻ അതിനകത്ത് ഒഴിവാക്കി.
അല്ല, ഈ പണി ചെയ്തത് ശരിയായില്ലെന്നാണ് പറഞ്ഞത്?
ഞാനല്ല ഇട്ടത്, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല.
അല്ല, ഇതിനകത്ത് ആരും ഒഴിവാക്കുന്നില്ലല്ലോ, ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയല്ലേ?
ഇല്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ എൻ്റെ പേര് തന്നെ വന്നതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് പിടിച്ചില്ല. അതെനിക്ക് വളരെ വിഷമമായി പോയി. കാരണം ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല. അത് ആ വോയിസ് മെസ്സേജ് ഞാൻ ആർക്കും കേൾപ്പിച്ചു തരാം. ഞാൻ എൻ്റെ കൈവെള്ളയെ കൊണ്ടുവന്ന് ജോസ് കെ മാണി ഇത്ര രൂപ ലക്ഷങ്ങൾ കൊണ്ട് തന്ന ഞാൻ കാരണമാണ് ഈ റീത്താമ്മ കാരണമാണ് ഈ വഴി നന്നാക്കിയതെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ വിഷമമുണ്ട്, സത്യം പറഞ്ഞാൽ ഒത്തിരി വിഷമമുണ്ട്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പോലും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുമ്പോൾ കൈവെള്ളയിൽ വെച്ച് കൊടുത്തു എന്ന് പറയണം, എന്നാൽ പിന്നെ ഇടാൻ പാടില്ല, ആർക്കും തടസ്സം പിടിക്കുമോ? അല്ലെങ്കിൽ ഇപ്പം രണ്ടര ലക്ഷം രൂപ മുടക്കി, രണ്ടര ലക്ഷം രൂപ മുടക്കിയെങ്കിൽ ആ ഫ്ലെക്സ് അടിച്ച് വെക്കണം, അല്ലെങ്കിൽ പത്രത്തിൽ കൊടുക്കണം. ഞാനിങ്ങനെ രണ്ടര ലക്ഷം രൂപ ഞാൻ നടക്കണ വഴിക്ക് രണ്ടര ലക്ഷം രൂപ മുടക്കിയെന്ന് പത്രത്തിൽ കൊടുക്കണം. അല്ലാതെ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട് എന്നെ പേടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. അത് നമ്മുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ബഹുമാന്യനായ എം എൽ എ ആ ഫണ്ട് അനുവദിച്ചു തരികയും ആ ഫണ്ടിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജലജീവൻ മിഷൻകാർ ഈ വഴി പൊട്ടിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട വഴി കൂടുതൽ കൂടുതൽ പോയി അത് ചെയ്യാനായിട്ട് ജലജീവൻ മിഷൻകാർ ഇത് പൊട്ടിച്ചു എന്നുള്ള കാരണത്താലാണ് അതെടുത്ത മാത്തച്ചൻ പടാന എന്ന് പറയുന്ന കോൺട്രാക്ടർ ഇത് ചെയ്യാൻ താമസിച്ചത്. കാരണം ജലജീവൻ മിഷൻകാർ പൊട്ടിച്ച് നമുക്ക് ആദ്യമേ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ആ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നപ്പം ഞാനും ഉണ്ടായിരുന്നു, എം എൽ എയുടെ പൈസ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ എസ്റ്റിമേറ്റ് എടുത്തത് ഷാജൻ്റെ ആ വീട് തൊട്ട് നമുക്ക് ദേവരുടെ അവിടം വരെ ഉണ്ടായിരുന്നു, നമ്മുടെ ഹരിക്കുറുപ്പക്കാരുടെ അവിടം വരെ ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്യാവുന്ന രീതിയിലാണ് അന്ന് എസ്റ്റിമേറ്റ് എടുത്തത്. ആ സമയത്ത് അത് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് അവിടം വരെ ഈ അവരുടെ അവിടം വരെ നമുക്കത് ചെയ്യാൻ പൈസ ഉണ്ടായിരുന്നു. പക്ഷേ ജലജീവൻ മിഷൻകാർ അത് പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ കോൺട്രാക്ടർ എന്ത് ചെയ്താലും ജലജീവൻ മിഷൻകാരിത് അത് എം എൽ എക്കും അറിയാവുന്ന കാര്യമാണ്, പ്രത്യേകം അറിയാവുന്ന കാര്യമാണ്. ജലജീവൻ മിഷൻകാർ അത് റീസ്റ്റോർ ചെയ്ത് തരാതെ കോൺട്രാക്ടർ അത് ചെയ്യുകയില്ല. കാരണം അവർക്ക് അഡീഷണൽ പൈസ കൂടുതലായിട്ട് വേണ്ടി വരും അത് റീസ്റ്റോർ ചെയ്ത് തരാൻ. അങ്ങനെ പഞ്ചായത്ത് ഭരണസമിതി അവരെ പലതവണ വിളിച്ചു വരുത്തുകയും ഒരു കോൺട്രാക്ടറെ നമ്മൾ ഈ വർക്ക് റീസ്റ്റോർ ചെയ്യാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്കറിയാം, ഇപ്പം ദൃശ്യമാധ്യമങ്ങൾ വളരെയധികം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നിർദ്ദ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി ഓരോരോ കാര്യങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഞാൻ കോൺട്രാക്ടറെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ബില്ല് മാറിക്കുകയില്ലെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺട്രാക്ടർ ആ വർക്ക് ചെയ്യാത്തതെന്ന് ഇങ്ങനെ വാട്സപ്പിൽ കൂടെ പല പല ഇപ്പം വാ ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ സൈഡാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയും കൂടെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അതിനൊരു എതിര് അല്ലെങ്കിൽ ഇത് പണിയാതിരിക്കാൻ ഒരു എതിര് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുകയില്ലെന്നുള്ളത് ഇനിയിപ്പോൾ ആര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഒരു കാരണവശാലും അങ്ങനെ ഒരു എതിര് വരികയില്ല.
നമ്മുടെ റോഡ് പഞ്ചായത്തിൻ്റേതായിട്ട് ഏതാണ്ട് പതിനെട്ട് ലക്ഷം രൂപയോളം നമുക്കിവിടെ അനുവദിച്ച് തന്നു. അത് ഇപ്പം നമ്മുടെ റോഡ് ഉദ്ഘാടനത്തില്ല, മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ശ്രീമതി ഉഷ രാജുവിൻ്റെ സമയത്താണ് തന്നത്. നമുക്കറിയാം കലുങ്കിൻ്റെ അവസ്ഥ ഏതാണ്ട് ഒൻപത് വർഷത്തോളം അവിടെ ഒടിഞ്ഞു കിടന്നതാണ്. എങ്കിലും ഈ പ്രാവശ്യം പഞ്ചായത്തിൻ്റെ ഫണ്ട് അനുവദിച്ച് രണ്ട് ലക്ഷം രൂപ തന്ന് അതും ചെയ്തു. അതുപോലെ തന്നെ ഈ റോഡ് ബാക്കി പൈസ ഉപയോഗിച്ച് നമുക്കതും ചെയ്യാൻ സാധിച്ചു. നമ്മുടെ പ്രസിഡന്റ് ഇല്ല എങ്കിൽ പോലും മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ അഭാവത്തിലാണെങ്കിൽ പോലും പ്രസിഡന്റിനെ ഞാൻ പ്രസിഡന്റിനെ പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. ഒത്തിരിയേറെ കഷ്ടപ്പാടനുഭവിച്ച് ഒത്തിരിയേറെ ദുരന്തങ്ങൾ ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞാൻ ഈ പാട്ടത്തിപ്പറമ്പിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ വേദനയോടുകൂടി തന്നെയാണ് ഞാൻ ഈ കാരണം ഒത്തിരി ബുദ്ധിമുട്ട് ഞാൻ ഈ റോഡിന് വേണ്ടിയിട്ട് അനുഭവിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ പതിമൂന്ന് ലോഡ് മക്കിയാണ് ഇറക്കി ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട്. എൻ്റെ കൂടെ ഏതാനും പേരൊക്കെ ഉണ്ടായിരുന്നു സഹായിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ചെയ്ത റോഡാണിത്. അപ്പം ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ, ആ കാര്യത്തിൽ ഞാൻ എന്നും അഭിമാനിക്കുകയാണ്. ഞാനൊരു കഴിവില്ലാത്തതും ബലഹീനയായ ഒരാളായിരുന്നു എങ്കിൽ പോലും എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്നോർത്തിട്ട് ഞാൻ സന്തോഷത്തോടെ, ഞാൻ ആറ് ഏഴ് മാസം കഴിയുമ്പോൾ ഞാൻ ഇറങ്ങി പോവുകയാണെങ്കിലും സന്തോഷത്തോടെ എനിക്ക് ഇറങ്ങിപ്പോകാൻ സാധിക്കുന്നത് എൻ്റെ ജനങ്ങൾക്കും അറിയാം ഞാൻ ഈ റോഡിന് വേണ്ടി എന്തെങ്കിലും ചെയ്തോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പം എല്ലാം ഞാൻ ഇപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ കഷ്ടപ്പെട്ട റോഡായതുകൊണ്ടാണ്. എങ്കിലും എനിക്ക് നമ്മുടെ എം എൽ എ ഈ ഫണ്ട് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ കർണാടക പഞ്ചായത്തിൽ പതിനാലാം വാർഡ് വെറും സീറോ ആയി പോയിക്കൊണ്ടിരുന്നു. എന്നെ സഹായിച്ചത് എൻ്റെ പ്രിയപ്പെട്ട എം എൽ എ ആണ്. ഞാൻ എം എൽ എ പ്രത്യേകം നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
രാഷ്ട്രീയത്തിന് അതീതമായി ഞാനെല്ലാം കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ മുനിസിപ്പൽ കൗൺസിലിൽ ഇരിക്കുന്ന വാർഡാണ് ഞൊണ്ടിമാക്കൽ പ്രവിത്താനം.
ആ, എനിക്കറിയാം.
അവിടെ അറുപത്തിരണ്ട് ലക്ഷം രൂപ അന്ന് കൊടുത്തത്. കാരണം എൻ്റെ വീടിന് മുമ്പ് കൂടെ കിടക്കുന്ന റോഡ് പരമദയനീയമാണ്. ഇപ്പോൾ ഈ വന്ന വഴിയേക്കാളും വളരെ മോശമാണ്. അത് ചെയ്യാതെ അത്
ഞങ്ങളുടെ വഴിയേക്കാളും മോശമാണോ?
വളരെ ദയനീയം.
ആണോ?
ഒന്ന് കണ്ടു നോക്കിക്കോ, നിങ്ങളതിലെ വരാറില്ലാത്തതുകൊണ്ടാണ്. ഇന്നോവ വണ്ടി പോയാൽ അടിയിടിക്കും. അപ്പോൾ അതിനേതായാലും ഇപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായാലും ചെയ്യുകയും ചെയ്യും. ഇവിടെ ന്യൂനതകളുള്ള അദ്ദേഹം കുറച്ച് ഭാഗം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ആ ഭാഗവും ജിജി തമ്പിയുടെ വീടിൻ്റെ വശത്തോട് പോകുന്ന ആ റോഡും ഏപ്രിൽ രണ്ടാം തീയതി അനുവദിച്ചിരിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുക. ഒരു ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് വിട്ടാൽ കഴിവും ബുദ്ധിയും ശക്തിയൊന്നുമല്ല, അവരവരുടെ ഉത്തരവാദിത്തമാണ് ആ നാട്ടിലെ റോഡുകൾ നന്നാക്കുക, അവിടെ വെള്ളം എത്തിക്കുക. ജലജീവൻ മിഷൻ പ്രവർത്തനം അവർ ഈ റോഡുകൾ രജിസ്റ്റർ ചെയ്യേണ്ടത് അവർ ചെയ്യുന്നില്ല. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് ശ്രദ്ധയിൽപ്പെടുത്തി അവിടെ ഒരു റോഡ് ചെന്നപ്പം അതിൻ്റെ ഒരു സൈഡിൽ കൂടെ കിടക്കുന്ന റോഡ് ജലജീവൻ മിഷൻകാർ പകുതി പൊളിച്ചിട്ടിരിക്കുക. അപ്പോൾ നാളെ പി ഡബ്ല്യു ഡിയുടെയും ജലജീവൻ്റെയും ഇവിടെ മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ വിളിച്ചിരിക്കുന്ന എല്ലാ മാസവും ഉള്ള റിവ്യൂ മീറ്റിംഗാണ്. ഞാൻ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റോട്, ഇവിടെ ഏതൊക്കെ റോഡ് ജലജീവൻ മിഷൻ റിസ്റ്റോർ ചെയ്യാനുണ്ടോ രാവിലെ ലെറ്റർ പാഡിൽ എഴുതി ഒൻപത് മണിക്ക് മുമ്പ് എൻ്റെ വീട്ടിലെത്തിച്ചാൽ പത്തരയ്ക്കത്തെ യോഗത്തിൽ തീരുമാനമുണ്ടായിരിക്കും. ഒരു മാസത്തിനകം അവരെ പണി ചെയ്യിപ്പിച്ചിരിക്കും, ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ. അപ്പം അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഒരു ജനപ്രതിനിധിയെ നിങ്ങൾ തിരഞ്ഞെടുത്ത വെച്ചാൽ എൻ്റെ ഉത്തരവാദിത്വം ഒരു ഒരു സ്ഥലത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുക, അല്ലെ വഴികൾ നന്നാക്കാൻ നന്നാക്കുക, ശുദ്ധജലം കിട്ടണം കിട്ടുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇത്രയും നാളും കഴിയുന്നതും ചെയ്തിട്ട് എനിക്ക് കടനാട്ടുകാരോട് ഏറ്റവും കൂടുതൽ സേവനം, കാരണം ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം തന്ന പഞ്ചായത്തില്ല. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം തന്നതാണ്. തുടർന്നും നിങ്ങളെ സേവിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. നിങ്ങളെ അനുവദിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഈ റോഡിൻ്റെ കിഴക്ക് പാട്ടത്തിപ്പറമ്പ് റോഡിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു.